ഒരു ടെൻഷനും പേടിയും കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു അവര് എനിക്കാ പാടില്ലേ പിന്നെ കോസ്റ്റ്യൂംസിന്റെ ഇത് സൂര്യജസ്കിയാണ് നേരത്തെ റോസ് ഞങ്ങൾ ഇത്തവണ തീരുമാനമായിരുന്നു എല്ലാരും ഒരേപോലത്തെ ഇടുന്നത് ഡ്രസ്സങ്ങളെ മാച്ചിങ് മാച്ചിങ് കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നേരത്തെ മറ്റേ പിങ്കും പുള്ളിക്കാർ ഗോൾഡ് നേരെ തിരിച്ചു എന്താ ചെയ്തത് സൂര്യ സൂര്യജസ്കിയാണ് എന്റെ ഒരു കോസ്റ്റ്യൂമും സത്യം പറഞ്ഞാൽ ഒറ്റ എനിക്കാണെങ്കിലും അങ്ങനെ ഒരു ബ്രൈഡ് ഉണ്ടാവും ഒന്നുപോലും ട്രൈ ചെയ്തിട്ടില്ല ഞാൻ എന്റെ കല്യാണ ബ്ലൗസ് സാരി ഞാൻ ഇത് മറ്റേ ഫോട്ടോയിൽ കണ്ടാണ് സെലക്ട് ചെയ്തത് കുറച്ച് തിരക്കായി പിന്നെ എല്ലാം അങ്ങനെയാ അതുകൊണ്ട് ഒരു സജഷനും സത്യം പറഞ്ഞാൽ ആരോട് ചോദിച്ചിട്ടില്ല ഞാൻ അങ്ങ് പോണം ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് എല്ലാം ശരിയായി വരുവാണെങ്കിൽ ഇനി ഞങ്ങള് ക്യാമറ താഴ്ത്താണെങ്കി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ പേഴ്സണലായിട്ട് ഒന്ന് താഴ്ത്തോ